കരുവന്നൂർ ബാങ്ക് അഴിമതി കേസ് പ്രതിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി.ആർ അരവിന്ദാക്ഷന് മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ഇന്ന് നടന്ന നഗരസഭാ ജനറൽ കൗൺസിൽ യോഗത്തിൽ ടിയാന്റെ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള അയോഗ്യത ഒഴിവാക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുമെന്നറിഞ്ഞതിനെ തുടർന്ന് കോൺഗ്രസ് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി.എച്ച്. ഹരീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിപക്ഷ കൗൺസിലർമാരും ചേർന്ന് നഗരസഭാ കാര്യാലയം ഉപരോധിച്ചു. നഗരസഭാ കൗൺസിലർ എസ്.എ.എ. ആസാദ് അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി.എൻ. വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ P J. Raju, N R. Satheesan, block Congress committee president P G. Jayadeep, K R. Krishnankutty, A S. Hamsa, T V. Sunny, Sasi Mangalam, Sandhya Kodakkadath, Bushara Rasheed, advocate Muhammad Shefeeq, Joel Manjila, C K. Haridas, Babu Kannanakkal, A P. Devasi, A P. Jayaprakash, K A. Rajeev, C R. Radhakrishnan, K H. Siddique, കൗൺസിലർമാരായ കെ.എൻ. പ്രകാശ്, കെ ഗോപാലകൃഷ്ണൻ, വിജീഷ് ഭാസ്കരൻ, രമണി പ്രേമദാസ്, ജിജി സാംസൺ, നിജി ബാബു, ഉദയ ബാലൻ, നസീബ നാസർ അലി, അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, കമലം ശ്രീനിവാസൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. കൗൺസിൽ യോഗം കഴിയുന്നതുവരെയും പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരുന്നു. ഉപരോധ സമരത്തെ തുടർന്ന് അരവിന്ദാക്ഷൻ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തില്ല.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ഹൈക്കോടതി വിധിയും രാജ്യത്ത് നിലവിലുള്ള നിയമവും ഒന്നും അവർക്ക് ബാധകമല്ല എന്നാണ് കഴിഞ്ഞ കാലത്തെ സംഭവങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അരവിന്ദാക്ഷനെ ജയിലിൽ പറഞ്ഞയച്ചത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ള ധാരണയിലാണ് ഇപ്പൊ ചില സിപിഎമ്മാർ നിൽക്കുന്നത്. അരവിന്ദാക്ഷൻ ജയിലിൽ പോയത് നിങ്ങളുടെ നേതാക്കൾ ഉൾപ്പെടുന്ന വലിയൊരു കുംഭകോണത്തിലാ. പാവപ്പെട്ടവന്റെ ഡെപ്പോസിറ്റ് അടിച്ചു മാറ്റി പാവപ്പെട്ട ബാങ്കിൽ അവന്റെ പെൻഷൻ പറ്റിയ കാശ്, അതുപോലെ തന്നെ അവന്റെ വീട് സ്ഥലം വിറ്റ കാശ്, കുറേശ്ശെ കുറേശ്ശെയായി കുറി വെച്ചുണ്ടാക്കിയ കാശ്, അങ്ങനെ വിവിധ രീതിയിലുണ്ടാക്കിയ കാശ് ഒരു ബാങ്ക് നല്ല ബാങ്കാണെന്ന് കരുതി ഡെപ്പോസിറ്റ് ചെയ്ത് ആ ബാങ്കിൽ നിന്ന് വ്യാജ ആധാരം വെച്ച് വ്യാജ രേഖകൾ ഉണ്ടാക്കി കോടികൾ, 400 കോടി രൂപ അടിച്ചു മാറ്റിയ കേസിൽ സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വമാകെ പ്രതികളാണ്. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, ഇവിടുത്തെ എംപി, അതുപോലെ തന്നെ കുന്നംകുളം എംഎൽഎ, അങ്ങനെ പി.കെ. ബിജു മുൻ എംപി, ഇങ്ങനെ നിരവധി നിരവധി ആളുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ ഇതിൽ പ്രതിയാ. ആ കേസിൽ ഇവരുടെയൊക്കെ ബിനാമിയായി കാര്യങ്ങൾ ചെയ്ത ആളാണ് അരവിന്ദാക്ഷൻ. ആ അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ. ആ അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്തത് ഇഡി കൃത്യമായ തെളിവുകളോടെയാണ്. 15-ാം പ്രതിയാണ് ഈ കേസിൽ അരവിന്ദാക്ഷൻ. ആ 15-ാം പ്രതി ഇവിടെ 3 മാസം മീറ്റിംഗിൽ പങ്കെടുക്കാതെ ലാസ്റ്റ് മീറ്റിംഗിൽ പങ്കെടുത്ത് 2 ദിവസം കഴിഞ്ഞാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് മൂന്നാം മാസം യഥാർത്ഥത്തിൽ മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് ഒരാൾക്ക് ലീവ് കൊടുക്കണമെങ്കിൽ അയാൾ വല്ല വിദേശത്ത് പോവോ, അതല്ലെങ്കിൽ അയാൾ വല്ല അസുഖമായിട്ട് കിടക്കുകയോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനോ, അത്രയും ജെന്യുവൻ ആയിട്ടുള്ള ആള് കേസിനാണ്. പക്ഷെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ലീവ് കൊടുക്കുക എന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സ്ഥിതിയാണ്. അന്നത്തെ കൗൺസിലിൽ ഞങ്ങളത് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ ആളുകളാണ്. ഈ ലീവ് അനധികൃതമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ടും ഭൂരിപക്ഷ തീരുമാനമനുസരിച്ച് കൗൺസിലിൽ തീരുമാനമെടുത്തു. അതിനുശേഷം 6 മാസം ഒരു കൗൺസിലർക്ക് 6 മാസം ലീവ് കൊടുക്കുക എന്നുള്ളത് അടിയന്തര സാഹചര്യത്തിൽ മാത്രം ചെയ്യുന്ന കാര്യമാണ്. 3 മാസത്തിൽ കൂടുതൽ ലീവ് അനുവദിക്കാറില്ല. 6 മാസം ലീവ് പരമാവധിയാണ്. ആ പരമാവധി ലീവ് കൊടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ, നമുക്കറിയാം, മകളുടെ വിവാഹം ഏതൊരച്ഛന്റെയും ആഗ്രഹമാണ്. ആ വിവാഹത്തിന് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. ഒരു മകളുടെ വിവാഹത്തിന് ഒരച്ഛൻ ഇനി എത്ര ദുഷ്ടനായാലും ക്രൂരനായാലും കൊലക്കേസിൽ പ്രതിയായാലും അദ്ദേഹത്തിന് അത് നടത്തിക്കൊടുക്കാനുള്ള അവകാശം ഉണ്ട്. അത് തടയാനുള്ള അവകാശം ആർക്കുമില്ല. അത് ബഹു ഹൈക്കോടതി അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. ഞങ്ങളത് അംഗീകരിക്കുന്നു. പക്ഷെ ആ ജാമ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് വിവാഹ ആവശ്യത്തിന് മാത്രം എന്നുള്ളതാണ്.